നീ നടക്കുന്ന മണ്ണ് മാറ്റുന്നുണ്ടോ?
ആ
ഞാൻ നടക്കുന്ന മണ്ണ് മാറ്റുന്നതിന് എനിക്ക് എടുത്തു തരുമോ? മണ്ണ് മാറ്റി തരുമോ?
ആണോ?
വാ
വഴക്ക് പറഞ്ഞെന്ന്. ഒറ്റയ്ക്ക് പോയാൽ വേണേ അടി കിട്ടും, അതും കൊണ്ട് അപ്പാടെ കൂടെ വരാം.
വാ വാ, ഇതിലേ.
അവിടെ നിപ്പ് കിട്ടും. വീട്ടുമുറ്റത്തെ പച്ചക്കറിത്തോട്ടത്തിൽ നമുക്ക് കുറച്ച് പച്ചക്കറികളൂടെ നടാം. മണ്ണ്.
കോലിഞ്ചിയുടെ വേരും മണ്ണും
ആ,
മണ്ണുണ്ടോ?
അമ്മയുടെ കൈ ഗ്രോ ബാഗൊക്കെ ഇരിപ്പുണ്ട്.
ചാണകം മണ്ണൂടെ മിക്സ് ചെയ്തിട്ടേ. ഗ്രോ ബാഗ് എങ്ങനെ എടുക്കുന്നതെന്നറിയാം?
പറയത്തില്ല.
ചാണകപ്പൊടി ഇട്ട് അതുകൂടെ മിക്സ് ചെയ്യുക. അപ്പം ചാണകപ്പൊടിയും മണ്ണും. നമ്മളിതിൻ്റെ അകത്ത് കൊല്ല നടാൻ പോവാ, കൊല്ലത്തൈ.
നീക്കി നീക്കി നീക്കി
വേരൊക്കെ കയറി.
കുഴപ്പമില്ല. പ്ലാസ്റ്റിക്
പിങ്കിക്കുഞ്ഞ് ഇതുവഴി തുള്ളിച്ചാടി ഓടി നടക്കുവാ. പോവാണോ? പെരയ്ക്കകത്തുനിന്ന് ഇറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു. ഇറങ്ങിയാൽ പിന്നെ അങ്ങ് റോഡിലും പോവും.
എവിടെ വെക്കുന്നു? താഴെയല്ലേ വെക്കുന്നു?
താഴെ വേ. ഇതിങ്ങനെ ഇവിടോട്ട് ഇങ്ങനെ വരും. ഇനി അടുത്ത ഒരകത്ത് വരും.
ഞാൻ
ഇത് കൊല്ലത്തയ്യാ നിൽക്കുന്നത്. ഇത് നമ്മൾ നടാൻ വേണ്ടിയാണ് ഗ്രോ ബാഗ് റെഡിയാക്കിയത്. ഓ, അമ്മ പോന്നതിന് നോക്കുന്നിട്ട് വരുന്നമ്മേ. അവിടെ തലയിൽ അതിൽ ഒരെണ്ണം വെച്ചു കൊടുക്ക്. രണ്ട് ഗ്രോ ബാഗ് കൂടി ഇരിക്കുന്ന ചേച്ചി, അതിന് കൂട്ടിയാ നിക്കാന്ന്. അമ്മ വരുമ്പോ നോക്കിക്ക്, അവിടെ നിക്കുവാള്.
ഏ
നമുക്ക് കുറച്ചുകൂടാവുമ്പോ വേണം കത്തിക്കാം,
ഏതാ?
കത്തിക്കാം.
മുളകേ
അയ്യോ, എനിക്കാൻ നോക്കുന്നത് ഇതുകൊണ്ട് കുത്തി ഇളക്കിയിട്ട് വേര് പോകുന്നോ?
എന്തോ പറിച്ച് നമുക്ക് ഇനി നടാം. ഞാനിവിടെ രണ്ടെണ്ണം ഇതിലാക്കിയിട്ടുണ്ട്. തൊടത്തില്ല, എന്താന്നറിയോ? ചാണകം
ആണോ?
ചാണകം
ഉള്ളോണ്ടാ തൊടാതെ മാറി നിൽക്കുന്നത്.
അപ്പയോ? ആ, എന്താ
ചാണകമൊന്നും കൈ തൊടത്തില്ല.
ചാണകം തൊടത്തില്ലേ അപ്പ?
ആരെ?
അപ്പ
പിന്നെ
അപ്പ
കാണാൻ തൊട്ടാ എന്താ അവിടെ അങ്ങനെ കടിക്കും.
എന്നേ പറിച്ച് നടണ്ടിയാന്നറിയാവോ?
അമ്മയുടെ ഐശ്വര്യമുള്ള
ആ, അമ്മയുടെ ഐശ്വര്യമുള്ള കൈ കൊണ്ടങ്ങ് തൊട്ടാണോ?
ആ ജീവിതത്തിലെ ശരി മൊത്തമേ പോയി.
രണ്ടെണ്ണം വീതമാ വെക്കുന്നേ.
പറിച്ചതാ പറിച്ചതാ, ഇല്ല മുറിയത്തില്ല, പറിച്ചതാ, നോക്കി പറിക്കണമെന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ മുറിഞ്ഞു പോകും. പിന്നെ ഞാൻ വേരെല്ലാം പൊട്ടുക.
ഒരു വേരും പൊട്ടിയില്ല.
നേരത്തെ പറിക്കണ്ട.
പ്രായമാണ്.
നനച്ചും കൊടുക്കുക.
കൊല്ല വീഴ. അപ്പോൾ ഇതുപോലെ ചായ നിൽക്കും.
കുഴപ്പമില്ല, അവർ 2 ദിവസത്തേക്ക് അങ്ങനെ നിൽക്കും. മൂന്നാമത്തെ ദിവസം തന്നെ അവർ നേരെയാവും. അവരെ പറിച്ചു നിർത്താം. മനുഷ്യനെ ഇതുപോലെ ഒരു മനുഷ്യൻ ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോ ആദ്യം ഇങ്ങനെ നിൽക്കും, വാടി നിൽക്കും. 2 ദിവസം കഴിയുമ്പോ അവനവിടെ വേര് പിടിക്കും എന്ന് പറയുന്ന പോലെ. അതുകൊണ്ട് നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്തിട്ടല്ലേ നമ്മൾ ആദ്യം ചെല്ലുന്നത്. അപ്പൊ നമ്മളിങ്ങനെ അങ്ങാവും, വാടി.
മൂക്ക്
കുഴിയെടുക്കുമായിരുന്നു.
നീ നടക്കുന്ന മണ്ണ് മാറ്റുന്ന കണ്ടോ?
ആ
ഞാൻ നടക്കുന്ന മണ്ണ് മാറ്റുന്നതിന് എനിക്ക് എടുത്തു തരുമോ? മണ്ണ് മാറ്റി തരുമോ?
ആണോ? എന്നാലല്ലേ അമ്മയ്ക്ക് കൊല്ല തടാൻ പറ്റൂ. മൂക്കുണ്ടോ? മൊത്തം പൊടിയായി
മൂന്ന് കഴിഞ്ഞു
പോവാ അങ്ങ് വഴക്ക് പറഞ്ഞേനെ.
അയ്യോ, കുഴി എടുത്തു തന്നോ അമ്മയ്ക്ക് കൊല്ല വെക്കാൻ? എടുത്തു തന്നോ? ആ എടുത്തു തന്നോ മേഡം? മോൻ കുഴി എടുത്തു തന്നോ? ആ
ശരിയാ.
കോവിലിന് പന്തലിടുക നമ്മള്.
കോലം പാവലും എല്ലാം പോകും. എല്ലാവരും ഒന്നിച്ചു
ഓ
ഒന്ന് മുറുകുമ്പോൾ ഒന്നായി.
ആ അതാ പറയുന്ന തൊമ്മ മുറുകുമ്പോ ചാണ്ടിയായി.
പൊട്ടുകേളി പൊട്ടുകേളി. അയ്യോ,
അതിന്റെ റെഡിയാക്കി കൂട്ടി കഴിക്കും.
സ്പ്രിങ് മുറുക്കി.
അടിയിൽ കൂടെ കയറ്റ്, ആ ഒരു വള്ളിയുടെ അടിയിൽ കൂടെ വിട.
അത് വേണ്ട. ഇതെല്ലാം നമ്മൾ തൊട്ടാലൊന്നും അവർ സ്പ്രിങ് ആകത്തില്ല. അവർ തന്നെത്താൻ തീരുമാനിക്കണം.
ഇല്ല. ആ,
ആ അതെ അതെ, പൊക്കോളൂ.
എന്നാൽ നമ്മൾ എത്ര ചുറ്റിയാലും, നമ്മൾ എത്ര ചുറ്റിയാലും അത് ഓടുകയില്ല.
ഏതേ കൂടെ ഞാൻ ഓടണമെന്നല്ലേ? ഇല്ല.
ബക്കറ്റ് വേണോ?
അയ്യോ,
ബക്കറ്റ് വേണോ?
വലിച്ചു പറിച്ച പണിയാകും.
പറിച്ച് പറിച്ചായി അപ്പയ്ക്ക് നല്ല അടി ഓടിച്ചിട്ടുണ്ട്.
ഞാൻ അന്നേ പറഞ്ഞ ഇത് ഇത്രയും കളരത്തിലാകില്ലേന്ന്. ഇത് ഏണി വെച്ചാലേ പറിക്കാൻ പറ്റൂ. നാളത്തേക്കൊരു തോരൻ. കോവയ്ക്ക പറിക്കാനുള്ള പുതിയ ആയുധം കിട്ടിയിട്ടുണ്ട്.
പപ്പ അതിന്റെ മണ്ടയിലൊരു കുപ്പി കീറി വെക്കൂ പപ്പ.
കുപ്പി കയറത്തില്ല ഇതിനകത്ത്.
ചെറിയ
അല്ല, സെവനപ്പിന്റെ കുപ്പി കയറത്തില്ലയോ?
ഇല്ല,
കോവയ്ക്ക കിട്ടി. കുറച്ച് കോവയ്ക്ക നമ്മൾ മെനഞ്ഞാന്ന് പറിച്ചായിരുന്നു, അത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്.
അതെല്ലാം അവിടെ നാളെ നമ്മളൊരു തോരൻ വെക്കുന്നതായിരിക്കും. പക്ഷെ ഇത് വലുതാവുന്ന ഇത് ആയില്ല കേട്ടോ.
ഇല്ല, ചുരൂടാകും.
ആ ഇതൊന്നും ആയില്ല, ഇത് ഇത്രയും കൂടെ ആവുന്ന.
അപ്പൊ പൊതി കെട്ടാൻ വേണ്ടി നമുക്ക് ഇലയൂടെ വെട്ടാം. ചീമച്ചക്ക ഇന്ന് പറിക്കുന്നോ? ഇല്ലല്ലോ, നാളെ. എന്നാൽ നമുക്ക് ഇല വെട്ടാം. മൂന്നെണ്ണം വേണേ. കേറിയോ? കേറിയപ്പ ആ അമ്മ വഴക്ക് പറഞ്ഞെന്ന്. അപ്പയുടെ കാലേ ഇരിക്കുന്നില്ല. വഴക്ക് പറഞ്ഞെന്ന്. ഒറ്റയ്ക്ക് പോയാ വേണേ അടി കിട്ടും, അതുകൊണ്ട് അപ്പാടെ കൂടെ വരാന്ന്. അവിടെ നിപ്പ് കിട്ടും. ഓടിച്ചെല്ല് ഓടിച്ചെല്ല്, ഇന്ന് കിട്ടും.
ഇനി വടിയെടുക്കല്ലേ? ഇല്ല ഇല്ല ഇല്ല.
താഴെ അയ്യത്തിറങ്ങുവോ? താഴെ അയ്യത്തിറങ്ങുവോ? നിന്നോട് പറഞ്ഞിട്ടുണ്ടോ താഴെ അയ്യത്തിറങ്ങല്ലേ എന്ന്? എന്റെ കുണ്ടിയെ അടിച്ചു പൊട്ടിക്കും. ആ പരാതി ഒന്നും അവിടെ പറയണ്ട. ഉണ്ടല്ലോ കുണ്ടി, കുണ്ടി ഉണ്ടല്ലോ, കുണ്ടി അടിച്ച് ഞാൻ പൊട്ടിക്കും.
മോനെ ആക്കിയിട്ടില്ല കേട്ടോ.
അവക്കറിയാളെ തൊടത്തില്ലത്. ആ വിളിച്ച്
വേണ്ട, ഒന്നും പരാതി ഒന്നും പറയണ്ട. ബാ ബാ, അമ്മയുടെ മോൻ.
അത്ര നേരം വരട്ടിയ ആളാ അമ്മയുടെ മോൻ വരാ.
അമ്മ വഴക്ക് പറഞ്ഞോ? അമ്മ വാക്ക് പറഞ്ഞോ മോനെ? അമ്മ അമ്മയൊന്നും പറഞ്ഞില്ല. ഇല്ല ഇല്ല ഇല്ല.
വാ വാ.
ദേഷ്യ ദേഷ്യ. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.